അടിപൊളിയായിരുന്നു. ഒരു ഗുഡ് സർവൈവൽ സ്റ്റോറി, ഒരു നല്ലൊരു മൂവിയായിരുന്നു. ഡയറക്ടർ ആണെങ്കിലും BGM ആണെങ്കിലും എല്ലാം എല്ലാം സൂപ്പറായിരുന്നു. എല്ലാവരും അഭിനയം 11 പേരും ഒന്നിനോടൊന്ന് മെച്ചമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
മൂവി അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു മൂവി എല്ലാവർക്കും കിട്ടുന്ന തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ ഒരു ഇന്റൻസിറ്റി ഒക്കെ അറിയണം. എനിക്ക് തോന്നുന്നു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും നല്ലത്. ഭാസിയോ അതെടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളിയല്ലേ? എല്ലാവരും എല്ലാവരും ഒന്നിനൊന്ന് അടിപൊളി. അങ്ങനെ.
നല്ലോണം കൊള്ളാർന്നു, നല്ല ത്രില്ലറായിരുന്നു പടം. പിന്നെ നല്ലോണം അഭിനയിച്ചു എല്ലാവരും. പിന്നെ നല്ല
കിടുക്കാച്ചി പടം, വേറെ ലെവൽ സാധനമാണ്. സംഭവം കളറാണ്, നൈസാണ്. ഭാസിയുടെ അഭിനയമൊക്കെ വേറെ ലെവൽ അഭിനയം. ക്ലൈമാക്സിൽ 20 മിനിറ്റ് ഒന്നും പറയില്ല, വേറെ ഗംഭീരമാണ്.
സീക്വൻസ് ഒക്കെ അടിപൊളിയാണ്.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാത്രം കുറച്ച് ശോകമായിരുന്നു, എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം. യൂത്തിന് കാണാൻ പറ്റിയ കിടിലമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ കിടിലം പടം, നൈസാണ്.
നല്ല ഫിലിമായിരുന്നു.
ഭ്രമയുഗം പ്രേമലൊക്കെ 50 കോടി എത്താനായി. അപ്പോൾ ഈ പടം എന്തായാലും ഒരു
ഈ പടം എന്തായാലും നല്ലപോലെ കളക്ട് ചെയ്യും. പിന്നെ പേഴ്സണലി ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഒരു 3 വീക്സിന്റെ ഗ്യാപ്പിൽ നാല് അടിപൊളി ഫിലിംസാണ് ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അത് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. കാരണം 2023-ലൊരു ലോ ഇയർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫിലിംസും ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളി രീതിയിലുള്ള സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഫിലിംസാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും മസ്റ്റ് വാച്ചാണ് തിയേറ്ററിൽ തന്നെ.
റിയൽ ഇൻസിഡന്റ് ആണല്ലോ. അപ്പോൾ ആ ഇൻസിഡന്റ് അത്രത്തോളം
ഇത് റിയൽ ആണെന്ന് പറയുമ്പോഴാണ് നമുക്കത് അത്രയും കൂടി കണക്റ്റ് ആവുക. കാരണം ആ ഒരു ഗ്യാങ്ങിന്റെ ഫ്രണ്ട്ഷിപ്പും ബോണ്ടും നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ശരിക്കും കണക്ട് ആയിരുന്നായിരുന്നു നമ്മളിന്ന് കാണാം. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you.
എല്ലാവരും ഒരാഗ്രഹമല്ലേ ഇങ്ങനെ നടന്നൊരു കാര്യം പുറത്ത് നമ്മൾ കാണിക്കാന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ട് ഇത് മഞ്ഞുമ്മൽ ബോയ്സിനുള്ള ഫിലിമാണ്. ലോകത്തിലെ അല്ലെങ്കിൽ കേരളത്തിലുള്ള ഇങ്ങനെ സംഭവിച്ചൊരു കാര്യം പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല അതിലൂടെ. Thank you, thank you so much.
അപ്പോൾ എന്തായിരുന്നു സാറേ ഇതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ സാർ?
ചേട്ടാ, ഞാൻ ഈ സിനിമയുടെ ഭാഗം ആവാൻ തന്നെ കഴിഞ്ഞത് വളരെയധികം പ്രൗഡാണ്, വളരെ ഹാപ്പിയാണ്. ഇത് ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടിയിട്ടുള്ള പടമാണ്. Sidhu, Sushin, ഷൈജുക്ക and the boys, all of us, art director Rajan ചേട്ടൻ, എല്ലാവരും ഒരു ഞങ്ങൾ കഴിഞ്ഞ 2-2.5 വർഷത്തെ കഷ്ടപ്പാടാണ്. അപ്പോൾ എല്ലാവരും പടം കാണണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വർക്ക് ചെയ്ത പടമായതുകൊണ്ട് നമുക്ക് എന്താ പറയേണ്ടത് അറിയത്തില്ല. പക്ഷേ എല്ലാവരും പടം കാണുക എന്നുള്ളൊരു റിക്വസ്റ്റാണ്. പിന്നെ this is for the original Manjummel Boys.
എല്ലാ ഘടകങ്ങളും.